എഴുത്തച്ഛൻ്റെ പ്രതിമ എന്തായാലും മലപ്പുറത്ത് വേണം, അത് തുഞ്ചത്ത് പറമ്പിൽ വേണം, അത് മലയാളം യൂണിവേഴ്സിറ്റിയിൽ വേണം എന്നുള്ളതാണ്. അതിന് വളരെ എളുപ്പം ഒരു യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ വിചാരിച്ചാൽ, ചാൻസലർ വിചാരിച്ചാൽ, ഏതെങ്കിലും ഒരു MP വിചാരിച്ചാൽ, ഏതെങ്കിലും ഒരു MLA വിചാരിച്ചാൽ, അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്നും കൊടുക്കാവുന്ന കാശ് കൊണ്ട് കുറച്ച് ജനങ്ങൾ വിചാരിച്ചാൽ, അതും ഒരു ട്രസ്റ്റ് നടത്തിയിട്ട് വേണമെങ്കിൽ 2021 മലപ്പുറം ജില്ലയിലെ എഴുത്തച്ഛൻ്റെ ഒരു വിശാലമായ പ്രതിമ സ്ഥാപിക്കണമെന്ന് കേരള സർക്കാർ പ്രമേയം പാസാക്കി എന്ന് വായിക്കണ്ടായി. എനിക്കറിയില്ല ഈ കേരള ഗവൺമെന്റ് എന്തിനാ ഇങ്ങനെ പ്രമേയം പാസാക്കുന്നത്, നിങ്ങൾ സ്ഥാപിച്ചാൽ പോരെ. എന്നിട്ടുണ്ട് എഴുത്തച്ഛൻ പഠന കേന്ദ്രം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു ഡിപ്പാർട്ട്മെന്റ്, ആ ഡിപ്പാർട്ട്മെന്റ് മുമ്പിലെങ്കിലും ഒരു പ്രതിമ സ്ഥാപിക്കാൻ യൂണിവേഴ്സിറ്റി വിടും. എഴുത്തച്ഛൻ പഠന കേന്ദ്രം, കാരണം എഴുത്തച്ഛൻ മലയാള സർവകലാശാല അത് പേരിടുന്ന സമയത്ത് ഒരു പഠന കേന്ദ്രം ഉണ്ടാക്കിയിട്ട് അതൊരു ഡയറക്ടർ ഉണ്ടായിട്ട് അത് ഉദ്ഘാടനം ചെയ്യുന്നത് വളരെ പ്രസിദ്ധനായിട്ടുള്ള അടുത്ത കാലത്തിലെ MT Vasudevan നായരാണ്. അദ്ദേഹം ആ ഉദ്ഘാടന പ്രസംഗത്തിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു.
നമസ്കാരം, ഞാൻ lekshmi kanath. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് വളരെ പ്രശസ്തനായിട്ടുള്ള former space scientist, mathematician, lawyer, technocrat, psychotherapist, അങ്ങനെ അനേകം മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു ആത്മീയ ആചാര്യൻ കൂടിയായ Dr TP Sasikumar സാറാണ്. അദ്ദേഹം ബ്രഹ്മശ്രീ KPC Anujan ഭട്ടതിരിപ്പാടിന്റെയും ലോക പ്രശസ്തനായിട്ടുള്ള സ്വാമി രാമയുടെയും ശിഷ്യൻ കൂടിയാണ്. സ്വാഗതം Dr TP Sasikumar ji.
നമസ്കാരം ലക്ഷ്മിജി.
TPC, ഇപ്പോ കേരളത്തിൽ ഏറ്റവും അധികം ചർച്ചയായിട്ടുള്ള ഒരു വിഷയമാണ് എഴുത്തച്ഛൻ, thunjath ramanujan എഴുത്തച്ഛൻ ആരാണ് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥാപിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള വിവാദങ്ങളെല്ലാം ചിലപ്പോൾ അങ്ങേക്കും അറിവുള്ളതായിരിക്കും. നമുക്കറിയേണ്ടത് മലയാളം സംസാരിക്കുന്ന ഓരോ വ്യക്തിക്കും thunjath ramanujan എഴുത്തച്ഛൻ ആരാണ് എന്നറിയാനുള്ള ഒരു ആഗ്രഹമാണ്. അങ്ങയിൽ നിന്ന് അത് കേൾക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് പറയാമോ?
ലക്ഷ്മിജി, thunjath ezhuthachan ജീവിച്ചിരുന്ന കാലം മുതൽ, എന്ന് വെച്ചാൽ 500 വർഷം ആയി, അന്ന് കാലം മുതൽ തന്നെ എനിക്ക് തോന്നുന്നു ആ കാലത്ത് ഏറ്റവും കൂടുതൽ മലയാളത്തെ സ്വാധീനിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്. ഞാൻ ഇന്ത്യ ഗവൺമെന്റിന്റെ Indian Council of Cultural Research, Historical Research, Philosophical Research ഇവരൊക്കെ സംഘടിപ്പിക്കുന്ന ഭാരതീയമായ ഇതിഹാസ പുരാണങ്ങളുടെ ചർച്ചകളൊക്കെ വരുമ്പോൾ അതിൽ രാമായണത്തെക്കുറിച്ചുള്ള ഒരു ഇന്റർനാഷണൽ കോൺഫറൻസിൽ ഫിജിയിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. ആ സമയത്ത് ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയൊരു പോയിന്റ്, അവിടെ പലരും വളരെ രസകരമായിട്ട് എടുത്തിട്ടുള്ള ഒരു സംഭവം, ഒരു ഭാഷയുടെ പിതാവ് ഒരു പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്തതുകൊണ്ട് ലോകത്തിൽ അറിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് thunjath ezhuthachan മാത്രമാണ്.
രാമായണം എന്ന കഥ പലരും പല ഭാഷകളിലും ഒക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷെ അവരൊന്നും ആ ഭാഷയുടെ പിതാവായിട്ടില്ല. അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒരു കാരണം, നല്ല കാലഘട്ടത്തിലായിരുന്നു. മലയാള ഭാഷ അത്ര പഴയ ഭാഷയല്ല, പുതിയ ഭാഷയാണ്. പലരും തമിഴും മലയാളവും സംസ്കൃതവും ഒക്കെ മിക്സ് ചെയ്തിട്ട് മലയാളത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ മലയാളത്തിലേക്ക് ഏറ്റവും പുരാണത്തിൽപ്പെട്ടിട്ടുള്ള ഏറ്റവും പഴയ ഒരു ഗ്രന്ഥമായ രാമായണം വളരെ രസകരമായ രൂപത്തിൽ, കിളിപ്പാട്ടിൻ്റെ രൂപത്തിൽ എല്ലാവർക്കും, ഏത് വ്യക്തിക്കും ഏറ്റവും നല്ല സാഹിത്യപരമായിട്ടോ അല്ലെങ്കിൽ ഭാഷാപരമായിട്ടോ അറിവൊന്നുമില്ലാത്ത വ്യക്തികൾക്ക് പോലും വായിച്ചാൽ മനസ്സിലാവുന്ന തരത്തില് ലളിതസുന്ദരമായിട്ട് ആർക്കും ചൊല്ലാവുന്ന തരത്തില്, ഞാനൊക്കെ ചെറുപ്പത്തിൽ പല പ്രാവശ്യം കേട്ടിട്ടുള്ളതാണിത്, പലരും ചൊല്ലുന്നതായിട്ടും അങ്ങനെയൊക്കെയാണ് നമുക്ക് മറക്കാൻ പറ്റാത്തൊരു ഭാഷയാണ്. ആ ഭാഷ അങ്ങനെ എഴുതി, മലയാളത്തിൽ എഴുതി മലയാളത്തിൽ പ്രചരിപ്പിച്ചത് കൊണ്ട് മലയാളികൾ മലയാള ഭാഷ പഠിച്ചു എന്ന് പറയാം. അപ്പൊ മലയാള ഭാഷ പഠിച്ചത് രാമായണത്തിലൂടെയാണ്. അതുകൊണ്ടാണ് യൂസഫ് അലി കേച്ചേരിയൊക്കെ കവിത എഴുതുന്ന സമയത്തൊക്കെ പറഞ്ഞിട്ടുള്ളത്, ചെറുപ്പകാലത്ത് എൻ്റെ വീട്ടിൽ എഴുത്തച്ഛൻ വള്ളത്തോള് ഉള്ളൂര് ഒക്കെ കളിച്ചു നടന്നിരുന്നു എന്നാ പറഞ്ഞത്. എന്തുകൊണ്ടാണ്? കാരണം അദ്ദേഹത്തിന് അത്രയും പ്രാഗൽഭ്യം ഉണ്ടായിരുന്നു. രണ്ട്, ഇതൊന്നും പ്രിന്റിംഗ് പ്രസ്സിൽ പ്രിന്റ് ചെയ്തിട്ട് സർക്കുലേറ്റ് ചെയ്തതല്ല. അന്നത്തെ നാട്ടുരാജാവ് ഇത് മലയാളത്തിൽ പകർത്തി 10 വീട്ടുകാര് 10 വീട്ടുകാരെ ഏൽപ്പിച്ച് അവര് സത്സംഗം നടത്തി പാടി പഠിച്ച് അവര് ബാക്കിയുള്ളവരെ പഠിപ്പിച്ച് അങ്ങനെ ആൾക്കാർ ഏറ്റെടുത്തിട്ടുള്ളതാണ് ഈ പ്രതി എഴുതിയെടുക്കുക എന്നുള്ളത്. കൈയെഴുത്ത് പ്രതികൾ സർക്കുലേറ്റ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മലയാള ഭാഷ എഴുതാൻ പഠിച്ചു, വായിക്കാൻ പഠിച്ചു, അങ്ങനെ രാമായണ മാസം ആചരിക്കാൻ പഠിച്ചു. നിർബന്ധമായിട്ടും വേണമെന്നാണ് രാജാവിന്റെ കൽപ്പനയാണ്. ഒരു ബുക്ക് വായിക്കണമെന്ന് രാജാവിന്റെ കൽപ്പന ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തുഞ്ചത്തെഴുത്തച്ഛൻ്റെതാണ്. അതുകൊണ്ട് മലയാള ഭാഷ ഒരിക്കലും ഇപ്പൊ ഇന്ന് നമ്മൾ ഓർക്കുന്നു, ആരോ ഡിസ്കസ് ചെയ്തുകൊണ്ട് ഓർക്കുന്നു, ഏതോ ടീ പറയുന്നതുകൊണ്ട് ഓർക്കുന്നു, അതിനേക്കാളും കൂടുതൽ മലപ്പുറത്തിന്റെ, തിരൂരിന്റെ, തുഞ്ചൻ പറമ്പിന്റെ ചരിത്രം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു എല്ലാ പാഠപുസ്തകങ്ങളിലും ചെറുപ്പകാലം മുതൽ കുട്ടികൾ പഠിക്കുന്നതാണ്. അങ്ങനെ പഠിച്ചിട്ടുള്ളതാണ് ഞാനൊക്കെ. അത് കേരള സംസ്കാരത്തിന്റെ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജന്മസ്ഥലമായിട്ട് കാണുകയും സാംസ്കാരികമായിട്ടുള്ള ഒരു പൈതൃകമായിട്ട് കരുതുകയും സാഹിത്യപരമായിട്ടുള്ള ഒരു പൈതൃകമായിട്ട് കാണുകയും, അത് രാമായണം മാത്രമല്ല, എത്രയോ കൃതികൾ ആ സംസ്കാരം നമ്മുടെ മനസ്സിലൊക്കെ ചേർന്നത്.
ഹരിനാമ കീർത്തനം അല്ലെ TPSG? ഹരിനാമ കീർത്തനം, നമ്മളെല്ലാവരും ചൊല്ലുന്ന ഹരിനാമ കീർത്തനം പോലും എഴുതിയത് എഴുത്തച്ഛനാണ്.
പിന്നെ അത് ഇത് ആരാ എഴുതിയൊന്നും പറയാത്തൊരു കാലത്ത് പോലും ആദ്യം കവിത പഠിച്ചിട്ട് പിന്നെ ആൾക്കാരെ നമ്മൾ അന്വേഷിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. ആ ചെല്ലുന്ന രീതി കേട്ടാൽ തന്നെ അത് ഇഷ്ടപ്പെടുന്ന രീതിയാണെങ്കിൽ ഉടനെ എഴുത്തച്ഛനാന്ന് പറയാൻ പറ്റുമായിരുന്നു. ആ അദ്ദേഹത്തിന്റെ അടുത്ത കാലത്ത് ഞാൻ പാഞ്ചജന്യത്തിന്റെ നാഷണൽ ചെയർമാനായിട്ട് ഏറ്റെടുത്ത സമയത്ത് ആദ്യം നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു റെസൊല്യൂഷൻ എന്ന് പറയുന്നത് എഴുത്തച്ഛൻ്റെ പ്രതിമ എന്തായാലും മലപ്പുറത്ത് വേണം, അത് തുഞ്ചത്ത് പറമ്പിൽ വേണം, അത് മലയാളം യൂണിവേഴ്സിറ്റിയിൽ വേണം എന്നുള്ളതാണ്. അതിന് വളരെ എളുപ്പം ഒരു യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ വിചാരിച്ചാൽ, ചാൻസലർ വിചാരിച്ചാൽ, ഏതെങ്കിലും ഒരു MP വിചാരിച്ചാൽ, ഏതെങ്കിലും ഒരു MLA വിചാരിച്ചാൽ, അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്നും കൊടുക്കാവുന്ന കാശ് കൊണ്ട് കുറച്ച് ജനങ്ങൾ വിചാരിച്ചാൽ, അതും ഒരു ട്രസ്റ്റ് നടത്തിയിട്ട് വേണമെങ്കിൽ 2021 മലപ്പുറം ജില്ലയിലെ എഴുത്തച്ഛൻ്റെ ഒരു വിശാലമായ പ്രതിമ സ്ഥാപിക്കണമെന്ന് കേരള സർക്കാർ പ്രമേയം പാസാക്കി എന്ന് വായിക്കണ്ടായി. എനിക്കറിയില്ല ഈ കേരള ഗവൺമെന്റ് എന്തിനാ ഇങ്ങനെ പ്രമേയം പാസ്സാക്കണം, നിങ്ങൾ സ്ഥാപിച്ചാൽ പോരെ. എന്നുവെച്ചാൽ അതിന് കഴിവുള്ള, അറിവുള്ള, പ്രാഗൽഭ്യമുള്ള, ഫണ്ടുള്ള ഒരു ഗവൺമെന്റ് പോലും അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് ആരുടെയാണ് കുറ്റം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ചെയ്തില്ല, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രതിമ ഇല്ലാതിരുന്നത്? അതും മലയാള സർവകലാശാല എന്ന് പറയുന്നത് മലയാള ഭാഷ പഠിപ്പിക്കുന്ന സർവകലാശാലയല്ല, എല്ലാം പഠിപ്പിക്കുന്നത് മലയാള ഭാഷയിലാക്കണം എന്ന് തീരുമാനിച്ചിട്ടുള്ള ഒരു സർവകലാശാലയാണ്. അത് ഗവേഷണത്തിലും വ്യത്യസ്തമായ ഡിഗ്രികളിലും അവിടെയുള്ള ഓരോ വൈസ് ചാൻസലർമാരും ഞാൻ അടുത്തറിയുന്ന വ്യക്തികളും അന്യോന്യം ഇടപഴകാറുള്ളതും സംസാരിക്കാറുള്ളതും ആൾക്കാരാണ്. ഉമ്മൻചാണ്ടി വൈസ് ചാൻസലറായിട്ട് നിയമിച്ചിട്ടുള്ളത് പ്രസിദ്ധ കവിയായിട്ടുള്ള നമ്മുടെ ഞാനൊക്കെ ഗവൺമെന്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് സെക്രട്ടറി ലെവലിൽ ഉണ്ടായിരുന്ന ജയകുമാർ ആണ്, IAS ആണ്. അദ്ദേഹം ഒന്ന് വിചാരിച്ചാൽ അന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. അദ്ദേഹം വിചാരിച്ചിട്ട് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട് കേട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള നമ്മുടെ പണ്ടത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്നു. അപ്പൊ ഗവൺമെന്റിൽ ഏത് ഗവൺമെന്റ് വന്നാലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വൈസ് ചാൻസലർ വന്നത് എനിക്കറിയാത്തൊരു വ്യക്തിയാണ്, ഉഷാ ടൈറ്റസ് എന്നാണ് പേര് തോന്നുന്നത്. പിന്നെ വന്നിട്ടുള്ള അനിൽ വള്ളത്തോള് യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്ത കാലത്താണ് ഞാനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡയറക്ടറായിട്ടിരിക്കുന്നത്. അപ്പം അനിൽ വള്ളത്തോൾ ചേരുന്ന ആ കാലത്താണ്. അനിൽ വള്ളത്തോളിന്റെ സമയത്ത് പല പ്രോഗ്രാമുകളും ഞങ്ങൾ കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹത്തിനും ചെയ്യാൻ പറ്റുന്നത് ഉണ്ടായിരുന്നു, വളരെ എളുപ്പമായിരുന്നു അതൊക്കെ ചെയ്യാൻ. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് വലിയ ലൈബ്രറിയാണ്. 5000 ചതുരശ്ര അടി വിസ്തീർണത്തിലെ 2016 വലിയൊരു ലൈബ്രറി. ഏതൊക്കെ പഠനത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന എത്രയൊക്കെ പുസ്തകങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ ഡിജിറ്റൈസ് ചെയ്യാനും ഡിജിറ്റലൈസ് ചെയ്യാനും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എഴുത്തച്ഛൻ പഠന കേന്ദ്രം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെങ്കിൽ ആ ഡിപ്പാർട്ട്മെന്റ് മുമ്പിലെങ്കിലും ഒരു പ്രതിമ സ്ഥാപിക്കാൻ, യൂണിവേഴ്സിറ്റി വിടും, എഴുത്തച്ഛൻ പഠന കേന്ദ്രം. കാരണം എഴുത്തച്ഛൻ മലയാള സർവകലാശാല അത് പേരിടുന്ന സമയത്ത് ഒരു പഠന കേന്ദ്രം ഉണ്ടാക്കിയിട്ട് അതിനൊരു ഡയറക്ടർ ഉണ്ടായിട്ട് അത് ഉദ്ഘാടനം ചെയ്യുന്നത് വളരെ പ്രസിദ്ധനായിട്ടുള്ള അടുത്ത കാലത്തുള്ള MT Vasudevan നായരാണ്. അദ്ദേഹം ആ ഉദ്ഘാടന പ്രസംഗത്തിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. ഒരു പിന്നെ പ്രതിമ വേണം. ഉടനെ ഗവൺമെന്റ് ഏറ്റെടുത്ത് തന്നെ അത് അദ്ദേഹത്തിനൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു. ഞാൻ പറഞ്ഞു, എല്ലാവരും മറന്നു എന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതിന് താല്പര്യം ആർക്കും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ പറഞ്ഞു നടക്കാന്നല്ലാതെ ചെയ്യണമെന്ന് ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. ഈ കമ്മിറ്റികളിൽ കുറേ പേരുണ്ട്. ആ കമ്മിറ്റികളുടെ ഓരോരാളുടെയും ആൾക്കാരുടെ പേരെടുത്ത് നോക്കൂ. അതിൽ അഡ്വൈസറി ബോർഡുണ്ട്, കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇതൊക്കെ തുടങ്ങാനല്ലാതെ അതിന്റെ ആക്ടിവിറ്റി നടത്താൻ ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് വാർഷികമായിട്ട് പ്രഭാഷണം വേണമെന്നാണ്. ആ വാർഷിക പ്രഭാഷണത്തിൽ ഞാൻ പലപ്പോഴായിട്ട് എൻ്റെ കുട്ടികൾ പോലും, എനിക്കറിയുന്ന, ഞാൻ മെന്റർ ചെയ്തിട്ടുള്ള കുട്ടികൾ പോലും അവരുടെ ടീച്ചറായിട്ടുണ്ട്. പക്ഷെ ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല അവിടെ ഒരു പ്രോഗ്രാമിന്. അപ്പൊ ഞാൻ പലപ്പോഴും നോക്കാറുണ്ട് അവിടെ എന്തെങ്കിലും പ്രോഗ്രാമുകൾ ഉണ്ടോ, വാർഷിക പ്രഭാഷണങ്ങളൊക്കെ നടക്കാറുണ്ടോ. അങ്ങനെ നോക്കിയപ്പോഴാണ് ഒരു വാർഷിക പ്രഭാഷണം ഞാൻ കണ്ടത്. അതില് കിളിപ്പാട്ടുകളുടെ കൃതിയുടെ സംസ്കാരം എന്ന് പറഞ്ഞിട്ട് 2 സീരീസ് ഓഫ് പ്രഭാഷണങ്ങളാണ് ആകെ നടന്നിട്ടുള്ളത്. അത് 2018-ലും 19-ലുമാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 6 വർഷമായിട്ട് അവിടെ ഒന്നും നടന്നിട്ടില്ല. എനിക്കറിയില്ല നടന്നിട്ടുണ്ടോന്ന്, പക്ഷെ വെബ്സൈറ്റിൽ ഇതൊന്നും കാണാനില്ല. ഇനി നടത്തിയ ആൾക്കാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാലോ. ആദ്യമായിട്ട് നടത്തിയിട്ടുള്ളത് സുനിൽ പി ഇളയിടമാണ്. ഓക്കെ, അപ്പൊ യൂണിവേഴ്സിറ്റിയുടെ ഒരു ബേസ് അറിയാലോ. രണ്ടാമത്തെ കാര്യം, അത് നടത്തിയിട്ടുള്ളത് എവിടെയാണെന്നറിയോ? പ്ലാറ്റിനം ജൂബിലി ഹാള് മദ്രാസ് യൂണിവേഴ്സിറ്റിയിലാണ്. Kerala സർവകലാശാലയുടെ thunjath ezhuthachan ഒരു പ്രോഗ്രാമില് അത് നടത്തിയിട്ടുള്ളത് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ 2018 സെപ്റ്റംബറിലാണ്. അത് കഴിഞ്ഞ് രണ്ടാമത് ചെയ്തിട്ടുള്ളത് അതിന്റെ ഒരു പിന്നെ പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയൽ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ വായിച്ചിട്ടുണ്ട് ഞാൻ. അത് കഴിഞ്ഞിട്ട് ചെയ്തിട്ടുള്ളത് MR രാഘവാര്യരാണ്. അതോടുകൂടി തീർന്നു. ആ ഡിപ്പാർട്ട്മെന്റിൽ വേറെ ഒരു ആക്ടിവിറ്റിയും ഡോക്യുമെന്റ് ചെയ്തിട്ടായിട്ട് കണ്ടിട്ടില്ല. ഞാൻ പറയുന്നത് ഭാഗവതം എത്രയോ സപ്താഹങ്ങൾ നടക്കുന്നു കേരളത്തിൽ. കിളിപ്പാട്ടിനെ കുറിച്ച് ഭാഗവതത്തിൽ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ എന്തൊക്കെ എന്തൊക്കെ സംഭവങ്ങൾ ചെയ്യാന്ന് പറയും. ഇത് ഒരു മലയാള ഭാഷയുടെ പിതാവ് എന്നുള്ളത് കൂടാതെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പാത എഴുത്തിന്റെ രൂപത്തില് ഇങ്ങനെയൊക്കെ ആവാം എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുള്ളൊരു വലിയ കവിയല്ലേ ശങ്കരവിലാസം എന്നൊക്കെ പറയുന്ന കാവ്യങ്ങൾ. എന്തൊക്കെ രസകരമായിട്ടുള്ള കവിതകളുണ്ടെന്നറിയോ? ഇതൊക്കെ ചെറുപ്പത്തിൽ വായിക്കുകയും പഠിക്കുകയും കൊണ്ടു നടക്കുകയൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഈ മലയാള ഭാഷയുടെ പൂർവ്വകാലത്തുണ്ടായിരുന്ന ഹിന്ദി, സംസ്കൃതം, തമിഴ് എന്നുള്ളതിൻ്റെയൊക്കെ പ്രയോഗങ്ങളായിരുന്നു മലയാള ഭാഷയിൽ പലപ്പോഴും ഉണ്ടായിരുന്നിട്ടുള്ളത്. അതിനൊക്കെ കവച്ചു വെച്ച് മലയാളത്തിൽ മാത്രം വളരെ ലളിതമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടത് ആ ഒരു പദ്ധതി തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വലിയൊരു ഭക്തി പ്രസ്ഥാനത്തിന്റെ പ്രാധാന്യത്തോടു കൂടി കവിതകൾ എഴുതാൻ സാധിച്ചിട്ടുള്ളത്. ഇത്രയും നല്ല ഭക്ത കവിതകൾ എഴുതിയിട്ടുള്ള, അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള സന്ദേശങ്ങൾ ലളിതസുന്ദരമായിട്ട് വളരെ കടുകട്ടിയുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് എഴുതിയിട്ടുള്ള കുറെ കൃതികളുള്ള ലോകമാണ് നമ്മുടേത്.
ഇത് നമ്മളല്ലെങ്കിൽ വേറെ ആരാണ് ഇതൊക്കെ പഠിക്കുകയും പഠിക്കാൻ ഉതകുന്ന സംഭവങ്ങൾ? ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു യൂണിവേഴ്സിറ്റി വെച്ചിട്ട് എത്ര എത്ര പ്രോഗ്രാംസ് യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബാക്കിയുള്ള ഓർഗനൈസേഷൻസിന്, NGOസിന് ഈ പറയുന്ന സാഹിത്യപരമായിട്ട്, ആത്മീയപരമായിട്ട്, സാമൂഹികപരമായിട്ട്, പിന്നെ ഭക്തിപരമായിട്ട്, കാരണം ഭക്തകവിയാണല്ലോ, ഭക്തകവി അല്ലാന്ന് ആർക്കും പറയാൻ പറ്റില്ല, ഭക്തിപരമായിട്ടുള്ള സിദ്ധാന്തങ്ങൾ ഉപയോഗിച്ചിട്ട് ആ യൂണിവേഴ്സിറ്റിയും അടുത്തുള്ള ക്ഷേത്രങ്ങളും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? സാഹിത്യപരമായിട്ടുള്ള കാര്യങ്ങൾ, തത്വചിന്തപരമായിട്ടുള്ള, സാംസ്കാരികമായിട്ടുള്ള, മതപരമായിട്ടുള്ള, സർഗാത്മികമായിട്ടുള്ള കഴിവുകൾ എങ്ങനെയൊക്കെ എഴുതി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് പഠിക്കാനും ഡിസ്കസ് ചെയ്യാനും ഒക്കെ നമുക്ക് പറ്റുന്ന കുറേ സന്ദർഭങ്ങൾ. ഞാൻ പറയുന്നത്, ഇത് പറയുന്നത് നടന്നിട്ടില്ല എന്ന് കുറ്റം പറയാനല്ല, അങ്ങനെ കുറെ ആക്ടിവിറ്റി വരുമ്പോഴല്ലേ ഒരു പ്രതിമ സ്ഥാപിക്കേണ്ടത്. അങ്ങനെ പ്രതിമ സ്ഥാപിച്ചിട്ട് ആരും നോക്കാതെ പോയിരിക്കുന്നതിനേക്കാളും ഭേദം അതല്ലേ. അപ്പൊ അതുകൊണ്ട് വേണമെന്ന് വിചാരിച്ചാൽ ഇന്നേക്ക് തുടങ്ങിയാൽ 10-30 ദിവസം കൊണ്ട് ഈ ഒരു സംഭവം അവിടെ സ്ഥാപിക്കാൻ ഒരാൾക്കും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഒന്ന് പദവി വേണം, മറ്റൊന്ന് കൃത്യമായിട്ടുള്ളൊരു ബോധമുണ്ടാവണം, എന്തിനാണിത് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഒരു പഠന കേന്ദ്രം തുടങ്ങിയിട്ട് ആക്ടിവിറ്റി ഇല്ലാത്തതുപോലെ ഒരു പ്രതിമ ഉണ്ടായിട്ട് അതിന്റെ മുകളിൽ പിന്നെ അത് ക്ലീൻ ചെയ്യാതെ ശുദ്ധമല്ലാതെ പോകുന്നതിനേക്കാളും നല്ലത് എനിക്ക് തോന്നുന്നു പരിഹസിക്കാണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ആക്ടിവിറ്റി ഇല്ല, പഠനത്തിന് താല്പര്യമില്ല, മലയാള പഠന ഒരു സർവകലാശാലയുടെ പേര് എന്തായാലും thunjath ezhuthachan മലയാള സർവകലാശാല അതിട്ടതിന് നന്ദി പറയണം. അത്രയെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചല്ലോ ഉമ്മൻചാണ്ടിക്കും, അത്രയൊക്കെ ചെയ്യാൻ സാധിച്ചു. ആദ്യമായിട്ടുള്ള വൈസ് ചാൻസലറിന് കുറെ കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഗവൺമെന്റിനായാലും അത് കഴിഞ്ഞ് വന്നിട്ടുള്ള വൈസ് ചാൻസലർമാർക്കായാലും അതിനോടനുബന്ധിച്ചിട്ടുള്ള അക്കാഡമീഷ്യൻസിന് കേരളത്തിലും ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് നമ്മളെല്ലാവരും സങ്കടത്തോടു കൂടി നോക്കേണ്ട ഒരു കാര്യമാണെന്ന് ഞാൻ പറയുന്നത്. അപ്പൊ അതുണ്ടാവണം, അതുണ്ടാവുകയാണ് വേണ്ടത്.
തീർച്ചയായിട്ടും മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം അവിടുത്തെ ഭക്ത കവികളുടെ ജന്മദിനം ഒക്കെ വളരെ വിപുലമായിട്ടാണ് അവര് സംസ്ഥാനത്ത് അവധി കൊടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് അവരാചരിക്കുന്നതും ആദരിക്കുന്നതും. അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ് നമ്മൾ കേരളത്തിൽ കാണുന്നത്. അതും നമ്മുടെ ഭാഷാപിതാവിന്റെ ജന്മദിനം പോലും ആരും അറിയാതെ പോവുകയാണ്. ഡിസംബർ 31 തുഞ്ചത്ത് ദിനമായിട്ട് ആഘോഷിക്കുന്നത്. എന്നിട്ട് പോലും അത് അറിയുന്നത് പോലും എല്ലാവരും അങ്ങനെ മനഃപൂർവ്വമാണോ അത് മറവിയിലേക്ക് തള്ളിവിടുന്നത്?
അല്ല, ഒരു വലിയൊരു സംഭവം എന്താ വെച്ചാൽ തുഞ്ചത്താചാര്യന്റെ നമ്മൾ ഗണിച്ച് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ഡേറ്റ് ഒന്നും ഇപ്പോഴും ആർക്കും പറയാൻ പറ്റില്ല. നമ്മൾ ഇങ്ങനെ ആവും എന്ന് 1495 മുതൽ 1575 വരെയാണ് കാലഘട്ടം. അങ്ങനെയാണ് പല സ്കോളേഴ്സും പറയുന്നത്. പക്ഷെ അതൊന്നും വേണമെന്നില്ല. ഞാൻ പറയുന്നത് ഈ ആ ദിനത്തിനേക്കാളും പ്രാധാന്യം അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് പഠിക്കാൻ സാധിക്കുക, എങ്ങനെയാണ് അടുത്ത ജനറേഷൻസിലേക്ക്. അതുകൊണ്ടാണല്ലോ നമ്മൾ സാധാരണ കവികളെ കുറിച്ചും അവരുടെ ചരിത്രവും അല്ലെങ്കിൽ അവരുടെ പഠനങ്ങളും ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്ന വിഷയം തന്നെ നമ്മൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഹ്യൂമാനിറ്റീസ് ആണ് ലോകത്തിനെ ഹ്യൂമൻ ആക്കി മാറ്റുന്നത്. ആത്മീയപരമായിട്ടുള്ള ചിന്തകൾ എന്തിനു വേണ്ടിയിട്ടാണ്? അതാണ് നമുക്ക് സന്തോഷം തരുന്നതും. അല്ലാതെ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന സയൻസും ടെക്നോളജിയും മാത്രം ഉണ്ടായാൽ ലോകത്തിൽ ഇല്ലാതെ പോകുന്ന മനുഷ്യത്വമാണ്. ഏതാണ് മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത് എന്ന് ചോദിച്ചാൽ അവരുടെ ഇൻഫ്രാസ്ട്രക്ചറും പാരഫർണിയയും ഒന്നുമല്ല. അതിൽ കവിഞ്ഞു വേണ്ടത് മനുഷ്യത്വം പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ. അതാണ് കവികൾക്ക് ചെയ്യാൻ പറ്റുന്നത്. ആരാണ് കവികളെന്ന് ചോദിച്ചാൽ ഏതൊരു ശാസ്ത്രജ്ഞനെയും ഫിലോസഫിക്കലായിട്ട് ചിന്തിക്കാൻ പഠിപ്പിക്കുന്ന, മനുഷ്യന് ഉപകാരപ്രദമായിട്ട് നാളത്തേക്കുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ സാറ്റിസ്ഫാക്ഷൻ മാത്രമല്ല, അതെങ്ങനെ നാളത്തേക്ക് ഗുണകരമാവും, വരുന്ന കുറേ ലോകത്തിന് വേണ്ടിയിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, അത് പ്രകൃതിയുമായിട്ട് എങ്ങനെ യോജിച്ചു പോകണം, അങ്ങനെ ഒരു ദാർശനികന്റെ ഒരു വഴിയിലൂടെ നമ്മളെ നടത്തിക്കുന്നതാണ് കവികളുടെ. അത് ഇന്ന് നമ്മൾ റെക്കഗ്നൈസ് ചെയ്തിട്ടില്ലെങ്കിലും കുറേ കാലം മുമ്പ് തന്നെ റെക്കഗ്നൈസ് ചെയ്യുകയും ഭാഷയുടെ പിതാവെന്ന് അറിയപ്പെടാൻ തന്നെ കാരണം നമ്മൾ ഇന്നുണ്ടാക്കിയതൊന്നും അല്ലല്ലോ അത്. ആ ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളത് മലയാള ഭാഷ ഇങ്ങനെ പോയാൽ, നമ്മൾ സാധാരണ പറയാറുണ്ട് തമിഴിൽ എല്ലാ വാക്കുകൾക്കും ട്രാൻസ്ലേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അത് പോലീസ് സ്റ്റേഷൻ ആയാലും റെയിൽവേ സ്റ്റേഷൻ ആയാലും പ്ലാറ്റ്ഫോം ആയാലും നമുക്കിതിനൊന്നും ട്രാൻസ്ലേഷൻസ് ഇല്ല. മലയാള ഭാഷക്ക് പല വാക്കുകൾക്കും മലയാളം ഇന്നും ഇല്ല. ഭാഷ വളരുന്നില്ല. ഭാഷ വളരുന്നില്ല എന്ന് പോട്ടെ, ഉള്ള വാക്കുകളെങ്കിലും അതുപോലെ സംരക്ഷിക്കണമെങ്കിൽ മലയാള ഭാഷ പഠിക്കണം, മലയാള ഭാഷ പകർത്തണം. അത് ചെറിയ കുട്ടികളിലേക്ക് പിന്നെ അറിയിക്കാനും ഉണ്ടാക്കാനും സാധിക്കണം. അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. ആ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്തുകൊണ്ടാണ് സ്റ്റേറ്റ് പോർട്ട്ഫോളിയോ ആയിട്ട് ഇപ്പോഴും വെക്കുന്നത്? ഓരോ ഭാഷയും, അതല്ലെങ്കിൽ നാഷണൽ ലെവലിലായി കഴിഞ്ഞാൽ എല്ലാവരും CBSEയും എല്ലാവരും ICSEയും എല്ലാവരും സെൻട്രൽ സിലബസും മാത്രം പഠിച്ചു കഴിഞ്ഞാൽ മലയാള ഭാഷ പറയാൻ സംസാരിക്കാൻ പറ്റാത്ത ആൾക്കാരാവും. പല TV ചാനലുകളിൽ പോലും പല TV ചാനലുകൾ പോലും അവതാരകന്മാർ പറയുന്ന വാക്കുകൾ. ഇതിനിടെ അടുത്ത കാലത്ത് ഞാനും രമേശ് പയ്യന്നൂരും കൂടി ഒരു മാരേജിന് വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഓരോ വാക്കുകളും എടുത്തിട്ട് ഓരോ ചാനലും പറയുന്നത്, രമേശ് പയ്യന്നൂർ ഇങ്ങനെ പറയുന്ന സമയത്ത് ഓ ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്, ഇത് തെറ്റാണെന്ന്. അതും പ്രസിദ്ധമായിട്ടുള്ള ഏറ്റവും നല്ല വ്യൂവർഷിപ്പുള്ള അതിന്റെ ഉടമ എന്ന് സ്വന്തം അതുപോലെ പെരുമാറുന്ന അവതാരകർ പോലും പറയുന്ന തെറ്റുകൾ രമേശ് പറഞ്ഞ സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കണ്ടായി. അതിന് മലയാളം ശരിക്കും പഠിക്കാത്തതുകൊണ്ട് മാത്രമല്ല, നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ. അതുകൊണ്ട് ഇത്തരം കുറേ അവതാരകരൊക്കെ ഉണ്ടായിട്ടുള്ള കാലാണല്ലോ. അപ്പൊ അവര് പറയുന്നതാണ് ഡെയിലി കേൾക്കുക. ആ കേൾക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന വാക്കുകളും അങ്ങനെയാവും. നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. ആ വാക്കിൽ നിന്നാണ് നമുക്കെല്ലാം ഉണ്ടാവുന്നത്. വാക്മന ചക്ഷുശ്രോത്ര ഘ്രാണ ജിഹ്വാരേതോ ബുദ്ധ്യാകൃതി സങ്കല്പാമേ ശുദ്ധം എന്നാണ്. വാക്ക് ശുദ്ധമാവണം. ഞാൻ കേൾക്കുന്നത് ശുദ്ധമാവണമെന്നാണ്. ഞാൻ കേൾക്കുന്നത് ശുദ്ധമാവുമ്പോഴാണ് എൻ്റെ ചെവി ശുദ്ധമാവുക, കണ്ണ് ശുദ്ധമാവുക, കേൾക്കുന്നതും കാണുന്നതും എൻ്റെ ചിന്തകളും. അത്തരം വാക്കുകൾ കേട്ടിട്ട് അത് കൂട്ടിക്കലർത്തിയിട്ടാണ് എൻ്റെ ചിന്തകൾ ഉണ്ടാക്കുന്നത്. ആ ചിന്തകൾ ശുദ്ധമാവണം. അപ്പൊ ഇത് ശുദ്ധമാക്കുക എന്നുള്ളതാണ് ഒരു കവിയുടെ. അതുകൊണ്ട് കവികളെ ആദരിക്കുക. അതിന് പകരം എത്രയോ വികൃതമായ, എത്രയോ തെറ്റായിട്ടുള്ള അച്ഛൻ കട്ടുകൊണ്ടുപോയി അമ്മ കള്ളുടിയനാണ് എന്നൊക്കെ പറയുന്ന കവിതകളും, ഈ ലോകം കാണുന്നതൊക്കെ മോശം സ്ഥലമാണെന്ന് പറയുന്നതും, എത്ര എത്ര കവിതകളാണ് ജനങ്ങൾ പാടുന്നത്. പലപ്പോഴും എൻ്റെ ക്യാമ്പൊക്കെ നടത്തുമ്പോൾ ചില ഒരു കവിത പാടാൻ പറഞ്ഞാൽ മലയാളം വിഷയത്തില് BAയും MAയും പഠിച്ച കുട്ടിയോട് പാടാൻ പറയുമ്പോൾ ഒരിക്കലും അവർ, ഞാൻ ഈ അടുത്ത കാലത്ത്, ഞാൻ എൻ്റെ ഈ കാലം എന്ന് പറഞ്ഞാൽ 2000-ന് ശേഷം ഞാൻ നടത്തുന്ന ക്യാമ്പുകളിൽ എപ്പോഴെങ്കിലും മലയാള കവികളുടെ എഴുത്തച്ഛൻ്റെയോ വള്ളത്തോളിന്റെയോ ഉള്ളൂരിന്റെയോ ആശാന്റെയോ ഒന്നും കവിതകൾ ഇപ്പം അവർക്ക് പാടാൻ തോന്നുന്നില്ല. കാരണം അവർ കേൾക്കുന്നതൊക്കെ ആധുനിക, അത്യന്താധുനിക എന്നൊക്കെ പറയുന്ന കവിതകളുണ്ടല്ലോ. അതിൽ ചില കവിതകളൊക്കെ മഴ അഴ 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 കവിതയായി. ഇതാണ് കവിത. ഞാൻ പറയുന്നത് ഇതാണോ നമ്മൾ പഠിക്കേണ്ടത്? ഇതാണോ പഠിപ്പിക്കേണ്ടത്? ഇതാണോ കേൾക്കേണ്ടത്? അല്ല, ഭാഷയുടെ പ്രാധാന്യമുള്ള. അതുകൊണ്ടാണല്ലോ എഴുത്തച്ഛനെ, നമ്മുടെ മലയാള ഭാഷ വലിയ ഭാഷയാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിന് റെക്കഗ്നീഷൻ വേണമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആലോചിക്കണ്ടേ, മലയാളത്തിലുള്ള എല്ലാ പുസ്തകങ്ങളും മലയാള ഭാഷയിൽ എഴുതപ്പെട്ടിട്ടുള്ള, ഞാൻ ഇന്ന് പറയുന്ന മാറ്റി മാറ്റി എഴുതുന്ന സംഭവങ്ങളല്ല, കുറച്ചു കാലം നിലനിൽക്കുന്ന ഒരു 10-20 വർഷമെങ്കിലും ലൈഫുള്ള നല്ല പുസ്തകങ്ങൾ മാത്രം മേടിക്കണമെങ്കിൽ നമുക്ക് ആവശ്യമുള്ള പൈസയുടെ ഒരു 100 ഇരട്ടി വേണം തമിഴിലുള്ള പുസ്തകങ്ങൾ മേടിക്കാൻ. അപ്പൊ എത്രത്തോളം, ഞാൻ പറഞ്ഞ കാശിന്റെ കാര്യം വെച്ചിട്ടല്ല പറയുന്നത്, അത്രയും വലിയ ഒരു സമ്പാദ്യം തമിഴ് സാഹിത്യത്തിനുണ്ട്. ഒരു ഭാഷ വളരണമെങ്കിൽ കുറെ കാലം വേണം.